നമസ്കാരം. ബാലതാരമായി സിനിമയിലെത്തിയതാണ് Kavya Madhavan. ലാൽ ജോസ് ചിത്രമായ ചന്ദ്രനുദിക്കുന്ന ദിക്കിലെ രാധയായാണ് നായികയായി അരങ്ങേറിയത്. അരങ്ങേറ്റം ഗംഭീരമായതോടെ നിരവധി അവസരങ്ങളായിരുന്നു കാവ്യയ്ക്ക് ലഭിച്ചത്. ഏതുതരം വേഷമാണെങ്കിലും അഭിനയിച്ച് ഫലിപ്പിക്കാനാവുമെന്ന് താരം തെളിയിച്ചിട്ടുണ്ട്. ദിലീപിനൊപ്പമുള്ള സ്ക്രീൻ കെമിസ്ട്രി ജീവിതത്തിലേക്കും പകർത്തുകയായിരുന്നു താരം. dileep kavyamadhavan വിവാഹം കഴിച്ചതോടെ ഏറ്റവും കൂടുതൽ ഉയർന്ന വിമർശനം manju വാര്യരുടെ അവസ്ഥയായിരിക്കും കാവ്യയ്ക്കും സംഭവിക്കുക എന്നതായിരുന്നു. വിവാഹം കഴിഞ്ഞതോടെ കാവ്യയും സിനിമയിൽ നിന്ന് മാറി നിന്നു. പൊതുപരിപാടികളിൽ പോലും കാവ്യയെ കണ്ടതേയില്ല. എന്തിന്, സോഷ്യൽ മീഡിയയിൽ പോലും ഒരു സമയത്ത് kavya ഉണ്ടായിരുന്നില്ല. ശാലീന സൗന്ദര്യം അതായിരുന്നു കാവ്യമാധവനിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷകർ ആകൃഷ്ടരാകാനുള്ള പ്രധാന കാരണം. ഇന്നത്തെ മലയാള സിനിമയിലെ നായികമാരിൽ കാണാൻ കഴിയാത്തതും കാവ്യയ്ക്കുണ്ടായിരുന്ന ആ നാച്ചുറൽ ഭംഗിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും പുതുമുഖ നായികമാരെ കാവ്യയുമായി പ്രേക്ഷകർ താരതമ്യപ്പെടുത്തി വിലയിരുത്തുന്നത്. മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തലുകൾ കേട്ട നടിമാരിൽ ഒരാൾ കൂടിയാണ് kavya. വ്യക്തിജീവിതത്തിലുണ്ടായ സംഭവ വികാസങ്ങളാണ് ഇതിന് കാരണം. ദിലീപുമായുള്ള വിവാഹം വരെ മലയാളികളുടെ പ്രിയങ്കരിയായിരുന്നു kavya. എന്നാൽ വിവാഹശേഷം ഈ ജനപ്രീതിയിൽ ഇടിവ് വന്നു. dileep manju വാര്യർ വിവാഹബന്ധം തകരാൻ കാരണം കാവ്യയാണെന്ന് ആരോപണം വന്നു. കാവ്യയോ മഞ്ജുവോ ദിലീപോ ഇതേക്കുറിച്ച് ഒരിക്കൽ പോലും പരസ്യമായി സംസാരിച്ചിട്ടില്ല. കാവ്യയല്ല തന്റെ ആദ്യ വിവാഹബന്ധത്തിൽ പ്രശ്നമായതെന്ന് ദിലീപ് ചില അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഇതുകൊണ്ടൊന്നും ഗോസിപ്പുകൾ അവസാനിച്ചിട്ടില്ല. ദിലീപിനെതിരെ 2017 വലിയ ആരോപണം വന്നതോടെ കീഴ്മേൽ മറിഞ്ഞത് കാവ്യയുടെ ജീവിതം കൂടിയാണ്. കാവ്യയും വിവാദങ്ങളിലേക്ക് പലരും വലിച്ചിഴച്ചു. പരിഹാസങ്ങളും അധിക്ഷേപങ്ങളും കാവ്യയ്ക്ക് നേരെ വന്നുകൊണ്ടിരുന്നു. ഒരിക്കൽ പോലും ഇതിനെതിരെ kavya പ്രതികരിച്ചിട്ടില്ല. എന്നാൽ സാഹചര്യം വരുമ്പോൾ kavya പ്രതികരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഒരിക്കൽ വനിതയ്ക്ക് കാവ്യയും ദിലീപും നൽകിയ അഭിമുഖം വിവാദമായിരുന്നു. ദിലീപിനെ വെള്ളപൂശാനുള്ള ശ്രമമാണിതെന്ന് വരെ ആരോപണം വന്നു. അന്നത്തെ അഭിമുഖത്തിൽ kavya ഒരു കാര്യം പറയുന്നുണ്ട്. കഴിഞ്ഞു പോയ ഒരു നിമിഷവും മറന്നു പോകാൻ പാടില്ലെന്നാണ് ഞാൻ ദിലീപേട്ടനെ ഓർമ്മിപ്പിക്കാറ്. അനുഭവിച്ച കാര്യങ്ങളെല്ലാം ഓർത്തു വെക്കണം, അതെല്ലാം എഴുതണം. Kavya Madhavan, manju വാര്യർ എന്നിവരെ പോലെ വ്യക്തിജീവിതം ചർച്ചയായ നടിമാർ മലയാളത്തിൽ കുറവാണ്. അത്രത്തോളം ഇവരുടെ കാര്യത്തിൽ ജനങ്ങൾക്ക് കൗതുകമുണ്ട്. manju കരിയറിലെ പേരും പ്രശസ്തിയും ഉപയോഗിച്ച് ദിലീപിനൊപ്പം വിവാഹ ജീവിതത്തിലേക്ക് കടന്ന കാലത്ത് kavya കുട്ടിയാണ്. പിന്നീട് മലയാളത്തിലെ മുൻനിര നായിക നടിയായി kavya മാറി. manju നീണ്ട 14 വർഷങ്ങൾക്ക് ശേഷം ദിലീപുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിച്ചത് സിനിമാ രംഗത്തേക്ക് കടന്നു വന്നു. പിന്നാലെ kavya അഭിനയ രംഗം വിട്ട് ദിലീപിനെ വിവാഹം ചെയ്തു. വർഷങ്ങളായി സിനിമാ രംഗത്ത് നിന്നും മാറി നിൽക്കുകയാണ് kavya. മഞ്ജുവിന്റെ കുടുംബജീവിതം തകരാൻ കാരണം കാവ്യയാണെന്ന കുറ്റപ്പെടുത്തൽ ഇന്നും നിലനിൽക്കുന്നു. kavya വിവാദത്തോട് ഇതുവരെയും പ്രതികരിച്ചിട്ടുമില്ല. മഞ്ജുവും കാവ്യയെ വിമർശിച്ച് ഒരിക്കൽ പോലും പരസ്യമായി സംസാരിച്ചിട്ടില്ല. എന്നാൽ രണ്ടുപേരുടെയും ആരാധകർ തമ്മിൽ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വാദപ്രതിവാദങ്ങൾ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും കാവ്യക്കെതിരെ കടുത്ത സൈബർ ആക്രമണമാണ് ഉണ്ടാകാറ്. നടി കുറെ കാലം സോഷ്യൽ മീഡിയയിൽ നിന്നും മാറി നിന്നിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് തുടങ്ങിയപ്പോഴും കമന്റ് ബോക്സ് kavya ഓഫ് ചെയ്തു. ആരാധക സ്നേഹം മനസ്സിലാക്കിയ kavya പിന്നീട് കമന്റ് ബോക്സ് ഓൺ ചെയ്തു. അതേസമയം കമന്റ് ബോക്സിൽ വരുന്ന നെഗറ്റീവ് കമന്റുകൾ kavya ഡിലീറ്റ് ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അതിന് മാറ്റമുണ്ടായി. അമ്മയ്ക്കും മകൾക്കുമൊപ്പമുള്ള ഫോട്ടോയാണ് kavya പങ്കുവച്ചത്. തന്റെ എല്ലാമായ രണ്ട് ഹൃദയങ്ങൾ എന്നാണ് kavya ഇവരെ വിശേഷിപ്പിച്ചത്. നിരവധി പേർ കാവ്യയോടും കുടുംബത്തോടുമുള്ള സ്നേഹം അറിയിച്ചു. എന്നാൽ ചിലർ നെഗറ്റീവ് കമന്റുകളുമായി എത്തി. കുടുംബം തകർത്തവൾ എന്ന അധിക്ഷേപ പരാമർശം ഉൾപ്പെടെ കമന്റുകളിലുണ്ട്. ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകൾ മീനാക്ഷിയെ kavya ഒഴിവാക്കിയോ എന്നും കമന്റുകളുണ്ട്. ഇത്തവണ kavya നെഗറ്റീവ് കമന്റുകൾ നീക്കിയിട്ടില്ല. പറയുന്നവർ പറയട്ടെ എന്ന മനോധൈര്യം കാവ്യയ്ക്ക് വന്നെന്ന് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു.
2016 kavya dileep വിവാഹം. അന്ന് മുതൽ ഇന്ന് വരെ kavya ഇത്തരം കുറ്റപ്പെടുത്തൽ കേൾക്കുന്നുണ്ട്. ഇവയെ അതിജീവിക്കാനുള്ള മനോധൈര്യം കാവ്യയ്ക്ക് വന്നിരിക്കാം. സത്യാവസ്ഥ അറിയാതെയാണ് kavya കുറ്റപ്പെടുത്തുന്നതെന്ന് നടിയെ അടുത്തറിയുന്ന സഹപ്രവർത്തകർ പലരും നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് വന്നയാളാണ് kavya. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ നായികയായി. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലാണ് നായികയായത്. സിനിമാ തിരക്കുകളിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ കാവ്യയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. പിന്നീട് സിനിമയായിരുന്നു കാവ്യയുടെ ലോകം. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ നായകൻ ദിലീപായിരുന്നു. പിന്നീട് ദിലീപും കാവ്യയും ഒന്നിച്ച് നിരവധി സിനിമകൾ വന്നു. മീശമാധവൻ എന്ന സിനിമ ഹിറ്റായതോടെ ഈ താരജോഡി ആഘോഷിക്കപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് kavya dileep തരംഗം ബോളിവുഡിൽ അലയടിച്ചു. പിന്നീട് അവർ ജീവിത പങ്കാളികളുമായി. കരിയറിൽ വലിയ വീഴ്ച നേരിട്ട ദിലീപ് ഇന്ന് തിരിച്ചുവരവിന്റെ പാതയിലാണ്. ഒടുവിൽ പുറത്തിറങ്ങിയ പ്രിൻസ് ആൻഡ് ഫാമിലി ഹിറ്റായി. മറുവശത്ത് kavya ഏറെക്കാലമായി സിനിമാ രംഗത്തു നിന്നും മാറി നിൽക്കുന്നു. പിന്നെയുമാണ് kavya അവസാനമായി അഭിനയിച്ച സിനിമ. ചിത്രത്തിലും നായകൻ ദിലീപായിരുന്നു. അതേസമയം വിവാഹശേഷം kavyamadhavan വീട്ടിലിരിക്കാൻ കാരണം ദിലീപാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ നേരത്തെ വലിയ ചർച്ച ഉയർന്നത്. അടുത്തിടെ അതിനുള്ള മറുപടി kavyamadhavan തന്നെ നൽകുകയും ചെയ്തു. താൻ ബ്രേക്ക് എടുത്തത് കുടുംബജീവിതം പൂർണ്ണമായും അനുഭവിച്ചറിയാൻ വേണ്ടിയാണെന്നും അത് തന്റെ വ്യക്തിപരമായ തീരുമാനമായിരുന്നുവെന്നുമാണ് താരം പറഞ്ഞത്. ഒരിക്കലും ദിലീപേട്ടനല്ല എന്നെ വീട്ടിൽ നിർത്തിയിട്ടുള്ളത്. ഞാൻ എൻ്റെ ആഗ്രഹത്തിൽ എനിക്ക് മോളെ ഒക്കെ നോക്കി ആ ഒരു കാലഘട്ടം നന്നായി എക്സ്പീരിയൻസ് ചെയ്യണം എന്നുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് ഒരു ബ്രേക്ക് എടുത്തതെന്നുമെല്ലാം താരം ഒരു ചടങ്ങിനിടെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം മഹാലക്ഷ്മിയുടെ പിറന്നാൾ വലിയ രീതിയിൽ ആഘോഷമായിരുന്നു. പിറന്നാൾ ദിവസം അർദ്ധരാത്രി മുതൽ കാവ്യമാധവന്റെ ഫാൻ പേജുകളെല്ലാം നടിയുടെ പ്രിയപുത്രി മഹാലക്ഷ്മിയുടെ ഫോട്ടോകളും വീഡിയോകളും കൊണ്ട് നിറയുകയായിരുന്നു. 7-ാം വയസ്സിലേക്ക് കടന്നു ദിലീപിന്റെയും കാവ്യയുടെയും മാമാട്ടി. മാതാപിതാക്കളെയും ചേച്ചി മീനാക്ഷിയെയും പോലെ മാമാട്ടി ജനിച്ചപ്പോൾ മുതൽ ഒരു കൊച്ചു സെലിബ്രിറ്റി തന്നെയാണ്. kavya രാവിലെ തന്നെ മകൾക്ക് പിറന്നാൾ ആശംസിച്ചെത്തിയിരുന്നു. മഹാലക്ഷ്മിയുടെ മാത്രമല്ല കാവ്യയുടെ അമ്മ ശ്യാമള മാധവന്റെയും പിറന്നാളായിരുന്നു. അമ്മയുടെയും മകളുടെയും പിറന്നാൾ ഒരു ദിവസമായതുകൊണ്ട് തന്നെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടായിരുന്നു കാവ്യയുടെ ബർത്ത്ഡേ സ്പെഷ്യൽ പോസ്റ്റ്. ഈ ദിവസത്തിന് ഇരട്ടി പ്രത്യേകതയുണ്ട്. കാരണം എൻ്റെ എല്ലാമെല്ലാമായ രണ്ട് ഹൃദയങ്ങളെ ആഘോഷിക്കുന്ന ദിവസമാണ് എൻ്റെ അമ്മയും മകളും എന്നാണ് kavya കുറിച്ചത്. കാവ്യയുടെ അമ്മയെയും മകളെയും അല്ല, നടിയുടെ 3 പ്രായത്തിലുള്ള വേർഷനുകളാണ് ഫോട്ടോയിൽ കാണാൻ കഴിയുന്നതെന്നായിരുന്നു കമന്റുകളേറെയും. അമ്മ ശ്യാമളയുടെ തനി പകർപ്പാണ് kavya. മഹാലക്ഷ്മിയുടെ മുഖസാദൃശ്യം ദിലീപുമായിട്ടാണെങ്കിലും കണ്ണുകൾ കാവ്യയുടേതാണ്. അതുകൊണ്ട് തന്നെ മാമാട്ടിയെ കാണുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ പോകുന്നതും ആ എക്സ്പ്രസീവായ കണ്ണുകളിലേക്കാണ്. kavya ചേച്ചി അഭിനയം നിർത്തിയെങ്കിലും ഭാവിയിലെ ഭദ്ര കൂടെ താഴെ തന്നെ നിൽപ്പുണ്ട്. 3 ജനറേഷനാണ് സൗന്ദര്യം കൈമാറി വരുന്നത്. എന്തൊരു യോഗമാണെന്നാണ് ഫോട്ടോയ്ക്ക് വന്ന കമന്റുകളിലൊന്ന്. നിരവധി യുവനായകന്മാരെ എല്ലാ വർഷവും മലയാള സിനിമയ്ക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും കാവ്യയെ ഇന്നും മലയാളികൾ മിസ് ചെയ്യുന്നുണ്ട്. ഇതുവരെ കണ്ടതിൽ യുവനായികമാരിൽ മേക്കപ്പ് ഇല്ലാതെയും മേക്കപ്പിലും ഇത്രയ്ക്കും സുന്ദരിയായ ഒരു നടി വേറെയില്ല എന്നിങ്ങനെ കാവ്യയുടെ ഫോട്ടോകൾക്ക് താഴെ വരുന്ന കമന്റുകൾ തന്നെ അതിനുദാഹരണമാണ്. കാവ്യയുടെ ലക്കി ചാമാണ് മകൾ മഹാലക്ഷ്മി. വിവാഹം കഴിഞ്ഞ 2 വർഷത്തിനു ശേഷമാണ് മഹാലക്ഷ്മി കാവ്യയുടെ ജീവിതത്തിലേക്ക് വരുന്നത്. കേസും വിവാദങ്ങളും കെട്ടടങ്ങിയതും മഹാലക്ഷ്മിയുടെ വരവിന് ശേഷമാണ്. മാത്രമല്ല കാവ്യയുടെ ലക്ഷ്യ പൂർവാധികം ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റതും മാമാട്ടിയുടെ വരവിന് ശേഷമാണ്. മീനാക്ഷിയും മഹാലക്ഷ്മിയും തന്നെയാണ് ലക്ഷ്യയുടെ പ്രധാന മോഡലുകളും. അച്ഛൻ മാധവൻ അടുത്തിടെയാണ് kavya വിട്ടുപോയത്. അതുകൊണ്ട് തന്നെ സ്വന്തം പിറന്നാളോ ഓണമോ ഒന്നും നടി ആഘോഷിച്ചിരുന്നില്ല. അതേസമയം പതിവായി കുഞ്ഞനിയത്തിക്ക് പിറന്നാൾ ആശംസിക്കാറുള്ള മീനാക്ഷി ഇത്തവണ സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊന്നും പങ്കുവച്ചിരുന്നില്ല. മാമട്ടിയെ മീനാക്ഷി മനഃപൂർവ്വം മറന്നോ എന്നുള്ള ചോദ്യങ്ങളും ആരാധകരിൽ നിന്നും ഉയരുന്നുണ്ട്. ഇത്തവണ നവരാത്രി ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ദിലീപും കാവ്യയും മാത്രമാണ് വന്നത്. മഹാലക്ഷ്മിയും മീനാക്ഷിയും വന്നിരുന്നില്ല. കാരണം തിരക്കിയപ്പോൾ മീനാക്ഷി പുറത്താണെന്ന മറുപടിയാണ് kavya നൽകിയത്. ചേച്ചി എന്നതിലുപരി അമ്മയുടെ സ്ഥാനമാണ് മീനാക്ഷിക്ക് മഹാലക്ഷ്മി നൽകിയിരിക്കുന്നത്. ഇരുവരും തമ്മിൽ 14 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. 2018 ഒക്ടോബർ 19-നാണ് മഹാലക്ഷ്മി ജനിച്ചത്. വിജയദശമി ദിനത്തിൽ ജനിച്ചതുകൊണ്ടാണ് മഹാലക്ഷ്മി എന്ന പേര് താരദമ്പതികൾ മകൾക്ക് നൽകിയത്. ചെന്നൈയിലാണ് കാവ്യയും മഹാലക്ഷ്മിയും മീനാക്ഷിയും ദിലീപുമെല്ലാം ഇപ്പോൾ താമസിക്കുന്നത്.